ഇന്ത്യ ടുഡേയുടെ ഒരു സർവേ പുറത്തു വന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഏറ്റവും നീതിയുക്തമായി കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ, അതായത് എക്സിറ്റ് പോൾ കൃത്യമായി പറയുന്നതിൽ മുൻപന്തിയിലാണ് ഇന്ത്യ ടുഡേ. My ആക്സസുമായോ സി വോട്ടറുമായോ ഒക്കെ ചേർന്നുകൊണ്ട് ഇന്ത്യ ടുഡേ എടുക്കുന്ന കൃത്യമായ നിഗമനങ്ങൾ പലപ്പോഴായി ശരിവെക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ എൻ ഡി എക്ക് കിട്ടിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന് കിട്ടിയത്. എന്നാൽ ഫെബ്രുവരി മാസം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഇരുന്നൂറിലും താഴെയായിരിക്കും ഇന്ത്യ മുന്നണിയുടെ സീറ്റ് നില എന്നും നൂറ്റി എൺപത്തി എട്ടിലേക്ക് ചുരുങ്ങും. എൻ ഡി എ സഖ്യം മുന്നൂറ്റി നാൽപ്പതിലധികം സീറ്റ് നേടിയെടുക്കാൻ സാഹചര്യമുണ്ട്. കോൺഗ്രസിൻ്റെ കെട്ടുറപ്പില്ലായ്മ, അതായത് മറ്റുള്ള ഘടകകക്ഷികളുടെ കെട്ടുറപ്പില്ലായ്മ വലിയ തോതിൽ തകർക്കുന്നുണ്ട്. ഏതാനും ചില കക്ഷികൾ അവർ സ്വാർത്ഥ താല്പര്യം കൊണ്ട് അവർ മുന്നണിക്കകത്ത് തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായും ഇന്ത്യ മുന്നണി എന്ന രാഷ്ട്രീയത്തിന് ഇനി പ്രസക്തിയില്ല എന്നതും യു പി എ തിരികെ കൊണ്ടുവരേണ്ടതിൻ്റെയും അനിവാര്യതയാണ് ഇവിടെ വിളിച്ചോതുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒന്നേകാൽ ലക്ഷം ലോക്സഭാ സാമ്പിളുകൾ ഓരോ മണ്ഡലങ്ങളിൽ നിന്നായി ശേഖരിച്ചത് കണക്കിലാക്കിയാണ് ഈ സർവേ ഫലം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതായി പറയുന്നത്. അതായത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി എൺപത്തി എട്ട്, ഇതാണ് കണക്കുകൾ കൃത്യമായും സർവേ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്നത്. സംഘടനാ ഘടനയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകർ പലരും ഈ അഭിപ്രായത്തെ അനുകൂലിക്കുകയാണ്. കാരണം കോൺഗ്രസിനകത്തെ സംഘടനാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനിവാര്യമാണ്. ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേർക്കുനേർ ബി ജെ പിയുമായി കോൺഗ്രസ് ഏറ്റുമുട്ടുന്ന സ്ഥലങ്ങൾ മാറ്റിവെക്കുമ്പോൾ അല്ലാതെ മത്സരം നടക്കുന്ന, ത്രികോണ മത്സരവും ചതുഷ്കോണ മത്സരവും ഒക്കെ നടക്കുന്ന സംസ്ഥാനങ്ങൾ കൂടി വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യേണ്ടതാണ്. ഉത്തർപ്രദേശ്, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങളിലെ കാര്യങ്ങൾ ഇതൊക്കെ മുൻഗണനയിലാണ്. തമിഴ്നാടിൻ്റെ കാര്യത്തിൽ ഇനി എങ്ങനെയാണ് രാഷ്ട്രീയ മാറ്റം എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളിലും സ്ഥിതിഗതികൾ ഒരുപക്ഷെ മാറിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് മുഖ്യമെങ്കിൽ ഇപ്പോഴേ തന്നെ അതിനുവേണ്ടിയുള്ള ഹോംവർക്ക് ചെയ്തു തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു സൂചന കൂടിയാണ് ഈ സർവേ ഫലം പുറത്തുവിടുന്നതിലൂടെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുക എന്നുള്ളത്, ആ വിന്നബിലിറ്റി എന്നുള്ളത് ഗുഡ് ഗവേണൻസിന് മാത്രം കിട്ടുന്നതല്ല. പണമൊഴുക്കും ഫ്രീബീസ് പൊളിറ്റിക്സും ഒക്കെ നേടിയെടുത്തുകൊണ്ട്.
തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ബി ജെ പി എല്ലാ കാലത്തും ശ്രമിക്കാറുണ്ട്. വർഗീയത കൈമുതലാക്കി അതിനെ ഒരു എലക്ഷൻ ടൂളാക്കി മാറ്റിയെടുക്കാനും കമ്മ്യൂണൽ പോളറൈസേഷൻ, അതായത് വർഗീയ ധ്രുവീകരണം, അതിനെ അടിസ്ഥാനപ്പെടുത്തി അതിലൂന്നിക്കൊണ്ട് പ്രവർത്തിക്കാനും ബി ജെ പിയും ആർ എസ് എസും കാലാകാലങ്ങളിലായി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് വേണം തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം എന്ന രീതിയിൽ കോൺഗ്രസ് നേരിടാൻ എന്നൊരു സൂചന കൂടി ഈ സർവേയിൽ നൽകുന്നുണ്ട്.